ബി ഡി ജെ എസ് എൻ ഡി എയിൽ ഉറച്ചു നിൽക്കുമെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. കണിച്ചുകുളങ്ങരയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോട്ടയത്ത് നടന്ന യോഗത്തിൽ മുന്നണി വിടുന്നതിനെ സംബന്ധിച്ച് അംഗങ്ങൾ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമാണ് നടത്തിയത്. ഇത് സംബന്ധിച്ച് പ്രമേയം അവതരിപ്പിച്ചെന്ന പേരിൽ വാസ്തവവിരുദ്ധമായ വാർത്തകളാണ് പ്രചരിപ്പിച്ചത്. എൻ ഡി എയിലെ ഘടകകക്ഷി എന്ന നിലയിൽ അർഹമായ സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുന്നണിയിൽ പ്രവേശിച്ച ഘട്ടത്തിൽ ബി ജെ പി നേതൃത്വം എം പി സ്ഥാനമുൾപ്പെടെ വാഗ്ദാനം ചെയ്തെങ്കിലും നിരസിക്കുകയായിരുന്നു. എൻ ഡി എ കേരളത്തിൽ ഒന്നുമല്ലാതിരുന്ന ഘട്ടത്തിലാണ് മുന്നണിയിലെത്തിയത്. തെക്കേ ഇന്ത്യയിൽ എൻ ഡി എക്ക് വളരാൻ സാഹചര്യമുണ്ട്. L D F U D F മുന്നണിയിലെ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിയിലെ തർക്കം നിസ്സാരമാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
ആണ് ഈ സ്പൈസസ് ബോർഡ് ചെയർമാൻ എന്ന് പറയുന്നത് ഞങ്ങൾ വെച്ചിട്ടുള്ള ആളാണ്. ഇത്ര നാൾ ഇരുന്നതാണ്. അപ്പം അടുത്ത ദിവസം അതിൻ്റെ പോസ്റ്റ് പിന്നെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇത് പിന്നെ റബ്ബർ ബോർഡിൻ്റെ വൈസ് ചെയർമാൻ ഞങ്ങളുടെ പിന്നെ ആളാണ്. അതുകൂടാതെ ഇപ്പോഴത്തെ പിന്നെ ടൂറിസം പിന്നെ ഡയറക്ടർ ഞങ്ങളുടെ ആളാണ്. അങ്ങനെ പല പോസ്റ്റുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ എം പി അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞ് ഞാൻ വളരെ വ്യക്തമായി നേരത്തെ തന്നെ പറഞ്ഞതാണ്. എനിക്ക് നേരത്തെ എന്നോട് പറഞ്ഞതാണ്. ഞാൻ അന്ന് വളരെ സ്നേഹബുദ്ധിയാ തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ആളുമാണ്. നേരത്തെ പറഞ്ഞു, അത് ഞാൻ പാർട്ടി തുടങ്ങിയ സമയത്ത് തന്നെ വാഗ്ദാനം ചെയ്തിരുന്നതാണ്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഞാനിപ്പോൾ അന്നൊരു സ്ഥാനമെടുത്താൽ എന്താ പറയാൻ വേണ്ടി പോകുന്നത്? ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി എനിക്ക് എം പി ആകാൻ വേണ്ടിയിട്ടാണ് എന്ന് നാളെ വ്യാഖ്യാനിക്കപ്പെടുന്ന ജനങ്ങൾ മുഴുവൻ. അങ്ങനെ ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല. ഇല്ല, അത് വരുമ്പോൾ ഞങ്ങൾ പിന്നെ എടുക്കാമല്ലോ. ഇപ്പം ഞാനൊരു നോമിനേറ്റഡ് ആയിട്ട് വരുന്നതും ഇലക്റ്റഡ് ആയിട്ട് വരുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടായി ഉടൻ തന്നെ ഞാൻ മാത്രം സ്ഥാനമെടുത്താൽ ശരിയാവില്ലല്ലോ. അതിനകത്ത് സംബന്ധിച്ചോളം അത് ഇപ്പം സമയമായി കഴിയുമ്പോൾ അതിൻ്റെ വേണ്ട തീരുമാനങ്ങൾ എടുക്കും. അത് ഞങ്ങളെ സംബന്ധിച്ചോളം ഏതാണെങ്കിലും എൻ ഡി എയോടൊപ്പം എന്നൊരു കാര്യം മനസ്സിലാക്കുക. കാരണം എൻ ഡി എ സംബന്ധിച്ചോളം ഒന്നുമില്ലായിരുന്ന സമയത്ത് ഞങ്ങൾ കൂടിയവരാണ്. അന്ന് ഏതാണ്ട് ആറ് ശതമാനം വോട്ടിൽ നിൽക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ കൂടി അത് പതിനാറ് ശതമാനം വോട്ടായി. അത് പിന്നെ ഇന്ന് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടായി. ഒരു എം പി ഉണ്ടായി. രണ്ട് എം പിമാർക്ക് വെറും നിസ്സാരമായ വോട്ടിനാണ് തോക്കുകയുണ്ടായത്. ഈ തരത്തിൽ വളർന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ പറയുന്ന കഴിഞ്ഞ നിങ്ങൾ ചെറുതായി എടുത്ത് ഇന്ത്യയിൽ മൊത്തം എൻ ഡി എയുടെ വളർച്ച അല്ലെങ്കിൽ ബി ജെ പിയുടെ വളർച്ച എടുത്ത് പരിശോധിച്ചാൽ ഈ പറയുന്ന യു പി ഉൾപ്പെടെ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശങ്ങളിലും രണ്ട് ശതമാനം മൂന്ന് ശതമാനം വോട്ടുകളാണ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷക്കാലം മുമ്പ്. അവിടുന്നാണ് ഗ്രോ ചെയ്ത് ഇവിടം വരെ വരികയുണ്ടായത്. ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ പെട്ടെന്നുള്ള വളർച്ചയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എൻ ഡി എ സംബന്ധിച്ചോളം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് കണ്ട് സ്ഥിരമായി ഭരണങ്ങൾ കണ്ടു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ആ പ്രദേശം എന്ന് പറഞ്ഞാൽ.